നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ രാവിലെ എണീക്കുമ്പോൾ തന്നെ നല്ല രസമാണ്. പക്ഷികളുടെ ശബ്ദമൊക്കെ കേട്ട് എല്ലാ മരത്തിലും ചെറിയ ചെറിയ കുരുവികൾ ഇരിപ്പുണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ വന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി. അപ്പോൾ ഇന്നും ഓംലേറ്റ് തന്നെയാണ് കേട്ടോ. അതിനുശേഷം പിന്നെ ഞങ്ങൾ അടുത്തുള്ള ബേക്കറിയിൽ പോയിട്ട് കുറച്ച് നുറുക്കും മുറുക്കും ഒക്കെ വാങ്ങിച്ചിട്ട് വന്നേ. അപ്പോൾ അതും ചായയും കൂടെയൊക്കെ രാവിലെ തന്നെ കഴിച്ചു. കാരണം നമ്മളിത് വല്ലപ്പോഴല്ലേ കഴിക്കുന്നുള്ളൂ. എന്നിട്ട് ഞാൻ എന്തോ കഴിച്ചുകൊണ്ട് അടുക്കളയിലേക്ക് വന്ന സമയത്തുണ്ട്, നമ്മൾ വരുന്ന സമയത്ത് ഇവിടെ ഇങ്ങനെ പൂച്ചകൾ വരാറുണ്ട് കേട്ടോ. അവിടെ ഇരുന്ന് ലേസ് രണ്ടെണ്ണം ഇട്ട് കൊടുത്തു കേട്ടോ. ഞാൻ വിചാരിച്ചു കഴിക്കത്തില്ല എന്ന്. അപ്പം അതെടുത്ത് കഴിച്ചു കേട്ടോ പൂച്ച. എന്നിട്ട് ഞാൻ കുറച്ച് വെള്ളം കൂടെ കിടത്തപ്പോൾ തന്നെ പോയി പിണങ്ങി കിടക്കുന്ന കണ്ടോ. എനിക്ക് വന്ന് വെള്ളം വേണ്ടാന്ന് തോന്നുന്നു. ജോലിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. ഇത് നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് ഇരിട്ടിക്ക് പോകുമ്പോൾ വഴിയാണ്. നേരമായപ്പോൾ ഒന്ന് മിറ്റമടിക്കാൻ വേണ്ടി ഇറങ്ങിയത്. അവിടെ എന്തോ ഒരു വലിയ സാധനം നടന്നു പോകുന്ന പോലെ എനിക്ക് തോന്നിയിട്ട് ഞാനിങ്ങനെ നോക്കി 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 നിന്നപ്പോൾ ഉണ്ട് വെരുകാണോ ഉറുമ്പ് തീനിയാണോ എന്നറിയില്ലേ, എന്നതാണെങ്കിലും അതിനെ കണ്ടു കണ്ടോ, അതിനെ കണ്ടപാടെ ഞാൻ ചാടി അകത്ത് കയറി. പിന്നെ ഞാൻ മിറ്റമടിക്കാനേ പോയില്ല. അത് ഭക്ഷണം കഴിക്കാൻ വേണ്ടി അരേനെ തപ്പി നടക്കുവാന്ന് തോന്നുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ മമ്മീൻ്റെ അടുത്തൊന്ന് പോയി. മമ്മിയുടെ ചെടികളൊക്കെ ഒന്ന് കാണാൻ വേണ്ടി പോയി. ഞാൻ നമ്മുടെ വീടും എൻ്റെ പപ്പയും മമ്മിയും താമസിക്കുന്ന വീടും ഏകദേശം ഒരു കിലോമീറ്റർ വ്യത്യാസമുള്ള മമ്മി മമ്മിയുടെ ബോഗൺവില്ല പൂന്തോട്ടം നല്ല ഭംഗിയായിട്ട് കൊണ്ടുനടക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറേ റോസൊക്കെ ഉണ്ട്. ഇതാണ് എൻ്റെ മമ്മി. കുറേ റോസ് ഉണ്ട് കേട്ടോ. ഇതുണ്ട് ഇഷ്ടം പോലെ റോസുകളാണ്. അപ്പോൾ ഇതിനൊക്കെ ചെടിക്ക് ഞങ്ങൾ ചെല്ലുമ്പോൾ വെള്ളം ഒഴിക്കുമായിരുന്നു. അതിനെ ഞങ്ങളും മമ്മിയും കൂടെ ഒന്ന് ഇവിടെ ഒരു ചർച്ചിലൊക്കെ പോയേ. അപ്പോൾ നമ്മൾ വല്ലപ്പോഴും ആയിരിക്കും പള്ളിയിലൊക്കെ ഒന്ന് പോവുക. അപ്പോൾ കുർബാനയ്ക്കൊന്നും പോകത്തില്ല കേട്ടോ. പള്ളിയിൽ പോയി ജസ്റ്റ് ഒന്ന് പ്രാർത്ഥിച്ചിട്ട് പോരും. അപ്പോൾ അവിടെ എന്തോ പെരുന്നാളും അതൊക്കെ തന്നെ. അപ്പോൾ അതുകൊണ്ട് തന്നെ പള്ളി നല്ല ഭംഗിയായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. അപ്പോൾ സ്റ്റെനോസ് പുണ്യാളുടെ ആണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം നമ്മൾ വൈകുന്നേരമല്ലേ പോയത്, അതുകൊണ്ട് ആരും ഉണ്ടായിരുന്നില്ല. പള്ളിയിൽ പോയി പ്രാർത്ഥിച്ച് ഞങ്ങൾ തിരിച്ചു പോന്നു കേട്ടോ. പിന്നെ എന്താ, ആ പിന്നെ ഞങ്ങൾ പിറ്റത്തെ ദിവസത്തേക്ക് പോരുമല്ലേ. അപ്പം പോരുന്നതിന് മുന്നേ ഞാൻ കുറച്ച് കറിവേപ്പിലയൊക്കെ മമ്മി എനിക്ക് തന്നായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് വെച്ചു. കുറച്ച് സാധനങ്ങൾ നമ്മൾ വാങ്ങിച്ചായിരുന്നു. അതൊക്കെ എല്ലാം പെട്ടിയിലാക്കി, ഞാനും മോനും കൂടെ എല്ലാം പെട്ടിയിലാക്കി അടുക്കി ഒതുക്കി എല്ലാം സെറ്റ് ചെയ്ത് വെച്ച്. കാരണം രാവിലെ നമ്മൾ ഒരു നാലര അഞ്ച് മണിയാകുമ്പത്തേനും പോരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാം ഭക്ഷണമൊക്കെ കഴിച്ച് പപ്പയും അമ്മയും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരങ്ങനെ പോയി എല്ലാ സാധനങ്ങളൊക്കെ എല്ലാം എടുത്ത് പെറുക്കി വെച്ച് കിച്ചണെല്ലാം നന്നായിട്ട് വൃത്തിയാക്കി തുടച്ചിട്ട് പിന്നെ കുറച്ച് സാധനങ്ങൾ ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പം കാരണം എൻ്റെ ചേട്ടൻ അടുത്ത ആഴ്ച വരുമെന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ ചേട്ടൻ നേരത്തെ വന്നിട്ട് പോയി. അത് കഴിഞ്ഞിട്ട് പിന്നെ മമ്മി അത് പോയി എടുത്തോളാം എന്ന് പറഞ്ഞിട്ട്, അല്ല ചിലപ്പോൾ പൊടികളൊക്കെ ചിലപ്പോൾ പൂത്ത് പോകും. പിന്നെ ഫ്രിഡ്ജൊക്കെ ഓണാക്കിയിട്ടിട്ടാണ് പോകുന്നത്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പിന്നെ നമ്മൾ അടുത്ത ദിവസം രാവിലെ ആയപ്പോഴത്തേനും ഇതാ നമ്മളിങ്ങനെ പോ പോന്ന് പോന്ന് കുറേ ഇങ്ങെത്തി പാൽ ചുരമൊക്കെ എത്തിക്കഴിഞ്ഞ് മേലേക്ക് കയറിയപ്പോഴത്തേനും നല്ല കോട മഞ്ഞ്, വണ്ടി ഓടിക്കാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങളൊരു വിധത്തിൽ കുറേ ഇങ്ങ് ഓടിച്ച് പോന്ന്. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങോട്ട് പോയപ്പം കഴിച്ചിടത്ത് തന്നെയായിട്ട് ഇങ്ങോട്ട് വന്നപ്പോഴും കഴിച്ചത്. അതൊന്നും കാണുന്നേ ഉണ്ടായിരുന്നില്ല. സ്ട്രെയിറ്റ് ബാംഗ്ലൂർ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.